തിരുവനന്തപുരം കഴക്കൂട്ടം കാട്ടായിക്കോണം, ഇല്ലെങ്കിൽ തിരുവനന്തപുരം ശ്രീകാര്യം കാട്ടായിക്കോണം, അങ്ങനെയും വരാൻ പറ്റും. ഇതൊരു 800 സ്ക്വയർ ഫീറ്റാണ്. 2 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. വടക്ക് ദർശനമാണ്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. നമുക്കൊരു വലിയ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. 2 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. വെള്ളത്തിനാണെങ്കിൽ ബോർവെൽ കണക്ഷനാണ് കൊടുത്തിട്ടുള്ളത്. പുതിയ വീടാണ്. ടോട്ടൽ 5 വീടുണ്ട് കേട്ടോ. അതിൽ ഒരു വീട് ഫസ്റ്റ് വീട് കൊടുത്തായിരുന്നു. ഇനി ടോട്ടൽ 4 വീട് കൊടുക്കാനുണ്ട്. ലോ ബഡ്ജറ്റ് വീടാണ്. പിന്നെ തടികളൊക്കെ പ്ലാവും മഹാഗണിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മേളിലോട്ട് ഇനി കെട്ടാനുള്ള ഓപ്ഷൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് ടോട്ടൽ 5 വീട്. നിരപ്പായ പ്രദേശമാണ് കേട്ടോ. നിരപ്പായ പ്രദേശമാണ്. ടാർ റോഡ് ഫ്രണ്ടേജാണ് കേട്ടോ. ഇതൊരു കാമ്പൗണ്ടാണ്. ഇതാണ് ഫസ്റ്റ് വീട്. ഇത് കൊടുത്തായിരുന്നു കേട്ടോ. വീട് പണി നടക്കുന്നതേ ഉള്ളൂ. ഒരു 95% പണി പൂർത്തിയാക്കിയിട്ടുള്ളൂ. ആണ് വീട്. എല്ലാം ഒരേ രീതിക്ക് തന്നെ ചെയ്തിട്ടുള്ളത് കേട്ടോ. വീടിൻ്റെ ഫ്രണ്ടിലോട്ടുള്ള റോഡാണ്. ഇത് ഇൻ്റർലോക്ക് ചെയ്യുന്നതാണ്. പുതിയ വീടാണ്. സ്ഥലം 4.25 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. കരഭൂമിയാണ്. ചെറിയ കാറാണെങ്കിൽ നമുക്ക് 2 കാറോളം ഇതിനകത്ത് പാർക്ക് ചെയ്യാൻ പറ്റും. വീടിൻ്റെ സൈഡാണ്. ഇത് നമ്മൾ ഇൻ്റർലോക്ക് ചെയ്യുന്നതാണ്. പിറകിൽ വലിയൊരു വർക്ക് ഏരിയ ചെയ്യാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. മുറ്റം ഫുൾ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് ഒരു ചെറിയ സിറ്റ് ഔട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. തടി ഫ്രണ്ട് ഫുള്ള് പ്ലാവാണ്. നമ്മൾ സിംഗിൾ ഡോറാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അതും പ്ലാവാണ് ഫുള്ള്. കയറുമ്പോൾ ഒരു വലിയൊരു ഹാൾ ഇങ്ങനെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഒരുപാട് ഫിറ്റിങ്സൊക്കെ വരാനുണ്ട്. വാഷ് സ്പേസ് കൗണ്ടർ ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് ഫിറ്റ് ചെയ്തിട്ടില്ല. ഇവിടെയാണ് 2 ബെഡ്റൂം വരുന്നത്. ലെഫ്റ്റും റൈറ്റും ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇത് ഫസ്റ്റ് ബെഡ്റൂമാണ്. നമുക്കിവിടെ ആയിട്ടൊരു അലമാര നമ്മൾ ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു അലമാര ചെയ്യുന്നുണ്ട്. അതാണ് ബാത്റൂം. ബാത്റൂം ഫിറ്റിങ്സ് ഒന്നും ചെയ്തിട്ടില്ല. അതിന് ക്ലോസറ്റും കാര്യങ്ങളും വാഷ് ബേസ് എല്ലാം ഫിറ്റ് ചെയ്യുന്നതാണ്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂം ഇവിടെ ഉണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമാണ്.
ടോട്ടലി 2 ബെഡ്റൂമാണ്. നമുക്ക് വേണമെങ്കിൽ വീടിൻ്റെ മുകളിലോട്ട് കെട്ടാം, ബിൽഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ആണ് കിച്ചൺ. കിച്ചൺ ഫുള്ള് കബോർഡ് ചെയ്യുന്നതാണ്. അതിൻ്റെ പണി നടക്കുന്നതേ ഉള്ളൂ. നമ്മൾ ഗ്രാനൈറ്റ്, ബ്ലാക്ക് ഗ്രാനൈറ്റാണ് ഇട്ടിട്ടുള്ളത്. കൂടാതെ നമുക്ക് വീടിൻ്റെ പിറക് സൈഡിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വലിയൊരു വർക്ക് ഏരിയക്കുള്ള സ്ഥലമുണ്ട് ഇവിടെ. വെള്ളത്തിന് ബോർവെൽ കണക്ഷനാണ് കേട്ടോ. നിരപ്പായ പ്രദേശമാണ്, കരഭൂമിയിലാണ് വീടിരിക്കുന്നത്. ഇതിൻ്റെ വില വന്നിട്ട് 35 ലക്ഷം രൂപയാണ്. വലിയ നെഗോഷിയേഷൻ ഒന്നും ഉണ്ടാവത്തില്ല. 35 ലക്ഷം രൂപയ്ക്കാണ് കൊടുക്കുന്നത്.